ഹായ് ഗൈസ്, ഇന്ന് ഒരു ഡിവോഴ്സിൻ്റെ ഗ്രൗണ്ട് പറയാൻ വേണ്ടിയാണ് വന്നത്. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളാകുമ്പോഴത്തേക്കും വൈഫ് ഹസ്ബൻഡിനോട് പറയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനമ്മേടെ കൂടെ നിൽക്കണമെങ്കിൽ നിന്നോ, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, എന്നെ വേണമെങ്കിൽ വേറെ വാടക വീട്ടിൽ പോവാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വേറൊരു വീട് വാങ്ങിച്ച് എന്നെയും മക്കളെയും വേറെ മാറ്റി താമസിപ്പിക്കുക, കൂടെ ഹസ്ബൻഡും വേണം. ഇത് ഒരുപാട് സ്ഥലത്ത് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ പുറകിൽ വേറെ പല കാരണങ്ങളുണ്ടാകും. ആ കാരണങ്ങൾ ഞാനിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. ഓക്കെ, അപ്പം ഇവിടെ ഹസ്ബൻഡിനെ ഇതുപോലെ പറഞ്ഞ് ഹസ്ബൻഡിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെ അടുത്തുനിന്ന് മാറ്റി കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് വൈഫ് കാണിക്കുന്നെങ്കിൽ ഇതൊരു മെൻ്റൽ ക്രുവാലിറ്റിയാണ് ഹസ്ബൻഡിന് എന്നാണ് കോർട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി തൊട്ട് വൈഫുകൾ എന്തെങ്കിലും ഇതുപോലത്തെ ഐഡിയാസ് യൂസ് ചെയ്ത് ഹസ്ബൻഡിനെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് മാറ്റി സെപ്പറേറ്റ് ആയിട്ട് താമസിക്കാനുള്ള എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഐഡിയ കളഞ്ഞോളൂ. കാരണം ഇങ്ങനെ ഒരു ഐഡിയയും എടുത്ത് ഹസ്ബൻഡിനെ മാറ്റി നിർത്താൻ ശ്രമിക്കുവാണെങ്കിൽ ഹസ്ബൻഡിനത് മെൻ്റൽ ക്രുവാലിറ്റിയാണ്. ഇനി വൈഫിനെ വേണ്ട എന്ന് പറയാൻ ഡിവോഴ്സിനൊരു കാരണം കൂടിയാകും. അതുകൊണ്ട് തന്നെ ഇനി ചേച്ചിമാർ അല്ലെങ്കിൽ പുതിയ കല്യാണം കഴിഞ്ഞ പെൺപിള്ളേർ ആരാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം.